നമസ്കാരം. ladakh ഇൽ ഇപ്പോൾ താൽക്കാലിക ശമനം വന്നിരിക്കുകയാണ് അവിടുത്തെ കലാപത്തിന്. RP സ്വയംഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ കലാപം കഴിഞ്ഞ 2-3 ദിവസമായി നമ്മളെല്ലാം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത സോനം വാങ്ചുക്കിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുന്നു. അതോടുകൂടി ആ അധ്യായം അവസാനിച്ചു എന്ന് കരുതാമോ?
അധ്യായം അവസാനിച്ചില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അപകടം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കുമാർ പറഞ്ഞ പോലെ സോണം വാങ്ചുക്ക് ആ കലാപത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല, അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സോണം വാങ്ചുക്ക് കർട്ടന് പിന്നിൽ നിന്ന് കളിക്കുന്ന അല്ലെങ്കിൽ കൃത്യമായി അജണ്ടയോടുകൂടി ഈ ഇതിലേക്ക് വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വെളിയിൽ പോയിട്ട് കല്ലെറിയാനും അല്ലെങ്കിൽ എന്തെങ്കിലും കത്തിക്കാനും ഒന്നും അദ്ദേഹം നിന്നിട്ടില്ല. അദ്ദേഹമാണ് ഈ കലാപത്തിൻ്റെ പ്രചോദനം, അതിൻ്റെ പിന്നിലെ ബുദ്ധി, അതിൻ്റെ പിന്നിലെ ആസൂത്രണം ഒക്കെ നടത്തിയത് സോണം വാങ്ചുക്കാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അയാളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ജോധ്പൂരിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് താൽക്കാലികമായിട്ട് ഇതിൻ്റെ ഒരു ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇത് ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവരുടെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പ്രതിഷേധം ഇത് മറ്റ് തലങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റ് രീതിയിലേക്ക് ഇതിനെ വഴി മാറ്റി വിടാൻ തീർച്ചയായിട്ടും രാജ്യവിരുദ്ധ ശക്തികൾ ശ്രമിക്കും. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇത് ഒരു പരീക്ഷണമാണ് കുമാറെ. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി പറയുന്നുണ്ട്, നമുക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിലെ കലാപം പോലെ ഭാരതത്തിനുള്ളിൽ ഇതുപോലൊരു വലിയ കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്. ദീപാവലിക്ക് പടക്കം കൊളുത്തുന്ന പോലാണ്. ഒരു പടക്കം കൊളുത്തുമ്പോൾ അത് കത്തിയില്ലെങ്കിൽ അടുത്തത് കൊളുത്തുകയാണ്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഓരോരോ ആൾക്കാരെ വെച്ച് അല്ലെങ്കിൽ ഓരോരോ സംഭവവികാസങ്ങളുടെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ബറേലിയിൽ വലിയ തോതിൽ കലാപത്തിന് ശ്രമം ഉണ്ടായി. I love Muhammad എന്നൊക്കെ പറഞ്ഞ പ്ലക്കാർഡും ഒക്കെ പിടിച്ചുകൊണ്ടാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ മുഹമ്മദ് എന്ന് എഴുതിയതിന്, ഒരു ടെക്സ്റ്റ് ബുക്ക് എഴുതിയതിന് ഒരു കോളേജ് അധ്യാപകൻ്റെ കൈവെട്ടിയതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പ്ലക്കാർഡൊക്കെ പിടിച്ചുകൊണ്ട് നടത്തിയ പ്രകടനമാണ് കലാപമായിട്ട് മാറിയത്. അപ്പോൾ അവിടെ UP പോലീസാണ് അവരെ അടിച്ച് ഓടിച്ചു എല്ലാത്തിനെയും. അത് വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇത് നടക്കുകയാണ്. നമ്മളിപ്പോൾ ഇന്ത്യക്കകത്ത് തന്നെ പല സ്ഥലങ്ങളിൽ, ദില്ലി ഉൾപ്പെടെ, രാജ്യ തലസ്ഥാനം ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഹിമാലയൻ മേഖലയിൽ വലിയ തോതിൽ അസ്ഥിരത ഉണ്ടാക്കുന്നുണ്ട് ഇവർ. ഇതിപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ സംസാരിക്കുകയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും വാർത്തകൾ കേൾക്കും. ഇന്നിപ്പോൾ ladakh ആണെങ്കിൽ നാളെ ഇത് arunachal പ്രദേശ് ആകാനും സാധ്യതയുണ്ട്.
arunachal പ്രദേശിലേക്ക് നീങ്ങും എന്ന് പറയാനുള്ളൊരു കാരണം എന്താണ്? അങ്ങനെ ഒരു
കാരണം ഇതിൻ്റെ പിന്നിലുള്ള ഇപ്പോൾ സോണം വാങ്ചുക്ക് ഇവർ ഹിമാലയൻ മേഖലയിൽ ചൈനയോടെ ചേർന്ന് നിൽക്കുന്ന അതിർത്തിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, ladakh ഇൽ ജീവിക്കുന്ന ആൾക്കാർ. ഇവർ യഥാർത്ഥത്തിൽ ടിബറ്റൻ വംശജരല്ലെങ്കിലും അവരുടെ ജീവിതവും അവരുടെ സാമൂഹിക ക്രമങ്ങളും അവരുടെ മതവിശ്വാസവും ഒക്കെ ടിബറ്റൻ ബുദ്ധിസത്തിൻ്റെ വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ ടിബറ്റിനോട് വളരെ കൾച്ചറലി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. ഇതേ വിഭാഗം നമ്മുടെ arunachal പ്രദേശിലുമുണ്ട്. arunachal പ്രദേശിൻ്റെ തവാങ്, വെസ്റ്റ് കാമെങ് ജില്ലകളിൽ ഇതേ വിഭാഗമുണ്ട്. ഞാൻ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം, ഇതിപ്പോൾ മാധ്യമങ്ങളിലൊന്നും ആരും ഡിസ്കസ് പോലും ചെയ്തിട്ടില്ല. ഈ arunachal പ്രദേശിൻ്റെ ഈ പ്രദേശങ്ങളിലുള്ളവർ അവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിസ്റ്റ് കോൺസെൻട്രേഷനുണ്ട്. അവിടെ ടിബറ്റിലെ ലാസ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ടിബറ്റൻ ബുദ്ധിസത്തിൻ്റെ മൊണാസ്ട്രി തവാങ്ങിലാണുള്ളത്. അവിടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് മരമുറിയുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ അവിടെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലൊരു ചെറിയ രോഷമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മതി ട്രിഗർ ചെയ്യാൻ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ചില ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ കാരണങ്ങൾ, അല്ലെങ്കിൽ ഓരോ സ്ഥലത്ത് ഇതുപോലെ ഓരോ ലോക്കൽ ഹീറോയെ അവതരിപ്പിക്കുക, ഇവരെ എല്ലാം അവതരിപ്പിച്ചിട്ട് ഇവരെല്ലാം അൾട്ടിമേറ്റ്ലി രാജ്യവിരുദ്ധതയിലേക്ക് നീങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. ഈ ഇപ്പം ലഡാക്കിലെ കാര്യം തന്നെ നിങ്ങളൊന്ന് നോക്കുക. സ്വയംഭരണാവകാശം അത് എല്ലാവർക്കും അംഗീകരിച്ച കാര്യമാണ്. ലഡാക്കിന് സ്വന്തമായ ഒരു അസ്തിത്വം കൊടുത്തതാണ്, ഇല്ലേ?
അതെ.
ഈ 370 എടുത്തു കളഞ്ഞ് കശ്മീരിനെ റീഓർഗനൈസ് ചെയ്തപ്പോൾ ഇവർക്കൊരു സ്വയംഭരണ അല്ലെങ്കിൽ ഇവരുടെ ഒരു വ്യക്തിത്വം നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു ഇതായ ഉണ്ടായത്. ഒരു പൂർണ്ണ സംസ്ഥാനമാകണമെന്നാണ് ആവശ്യം, 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം. പക്ഷെ അവിടെ ചില പരിമിതികളുണ്ട്. എന്നാലും കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് ഒരുക്കമാണ്. അവിടെ പരിമിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വളരെ സെൻസിറ്റീവായ ഒരു പ്രദേശത്താണ് ഈ ladakh സ്ഥിതി ചെയ്യുന്നത്. ചൈനയാണ് അപ്പുറത്ത്, ഇപ്പുറത്ത് എനിക്ക് മറ്റ് ഭൂട്ടാൻ പോലെയുള്ള രാജ്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ ചൈനയുമോടെ ഇദ്ദേഹം നേരത്തെ ഒരു സമരമൊക്കെ നടത്തിയത് ഈ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെ ആക്ഷനൊക്കെ ഉണ്ടാകുന്ന, ചൈനയും ഭാരതവുമായി ഏറ്റുമുട്ടലൊക്കെ നടക്കുന്ന പ്രദേശത്താണ് ഇദ്ദേഹത്തിൻ്റെ നിരാഹാര സമരമൊക്കെ ഉണ്ടായത്. ഇടയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സത്യാഗ്രഹ സമരം. ഇദ്ദേഹം ജനങ്ങളെ കൊണ്ട് ചൈനീസ് അതിർത്തിയിലേക്ക് മാർച്ച് ചെയ്യുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് കൂടാതെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടത്, ഞാൻ ഇന്നലെ RP തോട്ട്സിലും പറഞ്ഞു. ഇദ്ദേഹം പറയുന്നത് ചൈനക്കാർ വന്നപ്പോൾ നമ്മളല്ലേ അവരെ പ്രതിരോധിച്ചത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 62-ലെ ആയിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇനിയും ചൈനക്കാർ വരുമ്പോൾ നമുക്കവരെ സ്വാഗതം ചെയ്യാം, നമ്മൾ എന്തിന് ഇന്ത്യക്ക് വേണ്ടി നിൽക്കണം? ഇത് തികഞ്ഞ രാജ്യവിരുദ്ധതയല്ലേ? ഇങ്ങനെയൊക്കെ പറയേണ്ട എന്ത് സാഹചര്യമാണ് അവിടെ ഉള്ളത്? ലഡാക്കിൽ നിന്ന് ഭാരതത്തിൻ്റെ അല്ലെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലേക്ക് ഏതെങ്കിലും വലിയ ഇമ്പോർട്ട് നടക്കുന്നുണ്ടോ? ഇപ്പോൾ pakistan ഇലെ ബലൂചിസ്ഥാനിൽ ഇതുപോലൊരു വലിയ കലാപം നടക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബലൂചിസ്ഥാനിലെ ധാതുക്കൾ, അപൂർവ ധാതുക്കൾ, ഭൂമിയിലുള്ള മറ്റ് വില കൂടിയ റിസോഴ്സസ് ഇതെല്ലാം pakistan ഇലെ പഞ്ചാബിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും കൊണ്ടുപോവാണ്. ഇവരെ ശരിക്കും ചൂഷണം ചെയ്യുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യവും ladakh ഇലില്ല. പിന്നെ എന്തുകൊണ്ടാണ് ladakh ഇന് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊരു കലാപത്തിലേക്ക് ഇത് പോയത്? അതാണ് അന്വേഷിക്കേണ്ടത്.
ഈ 2019 ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്തിന് ആ സംസ്ഥാനത്തിൻ്റെതായ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ പ്രശ്നങ്ങളിലൊക്കെ വെറുതെ അകപ്പെടുകയാണ് ladakh ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ബൈഫർക്കേഷൻ ladakh ഇന് വലിയ ആശ്വാസമായിരുന്നു.
അതെ, അന്ന് ആഘോഷിച്ചതാണ്.
അന്ന് അവർ ആഘോഷിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഈ കാര്യങ്ങൾ മാറ്റിമറിച്ചത് ആരാണ്?
അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സോണം വാങ്ചുക്കിനെ. ഇതുപോലെയുള്ള ആൾക്കാരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഗ്രൂം ചെയ്ത് ഇത്തരം കലാപങ്ങൾക്ക് വേണ്ടി തയ്യാറെടുപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തെ തകർത്താൽ മാത്രമേ നമ്മൾക്ക് ഭാവിയിൽ ശാന്തമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാൻ പറ്റുള്ളൂ ഭാരതത്തിൽ. ആ സംവിധാനമുണ്ട്. ഇപ്പം ഈ സോണം വാങ്ചുക്കിൻ്റെ കാര്യം എടുക്കാം. അദ്ദേഹം എഡ്യൂക്കേഷൻ രംഗത്ത്, കാലാവസ്ഥ രംഗത്ത്, അല്ലെങ്കിൽ എൻവയർമെൻറ്റ്, നമ്മുടെ പരിസ്ഥിതി സംബന്ധമായ രംഗത്തൊക്കെ അദ്ദേഹം വലിയ സംഭാവനകളൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. എനിക്ക് അത്തരം കാര്യങ്ങളിൽ സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്കൂളിലെ പാഠ്യപദ്ധതിയെക്കുറിച്ചൊക്കെ വലിയ ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അദ്ദേഹം സ്കൂൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ പരിസ്ഥിതിവാദമൊക്കെ പറയുന്ന അദ്ദേഹത്തെ എതിർക്കുന്ന നിരവധി പരിസ്ഥിതി പ്രവർത്തകരുണ്ട്. ഇദ്ദേഹം കാരണം അവിടെ ladakh ഇൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൂടിയെന്ന് ആരോപിക്കുന്ന ആൾക്കാരുണ്ട്. അത് മറ്റൊരു വിഷയം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വളർച്ച നോക്കുക. ഇദ്ദേഹം ഈ പറയുന്ന പോലെ പല ആൾക്കാരും വിശ്വസിക്കുന്ന 3 Idiots കണ്ടതുപോലെ ഉള്ള സോണം വാങ്ചുക്ക് അനാഥ ബാല്യം, വളരെ കഷ്ടപ്പെട്ട, അങ്ങനെയൊന്നുമല്ല. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഷെയ്ഖ് അബ്ദുള്ള, ഫാറൂഖ് അബ്ദുള്ളയുടെ അച്ഛൻ്റെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അക്കാലത്ത് ladakh ഇന് സെപ്പറേറ്റ് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അച്ഛനോ അങ്ങനെ ആരും അതൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നീട് ladakh സെപ്പറേറ്റ് ആണ് എന്നുള്ള തോന്നലൊക്കെ അദ്ദേഹത്തിന് വന്നതും അല്ലെങ്കിൽ ladakh ഇന് വേണ്ടി ഇത്തരം ഒരു കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിയതും 2018 ഇദ്ദേഹത്തിന് മഗ്സസെ അവാർഡ് ലഭിച്ചതിന് ശേഷമാണ്. അതുവരെ ഇദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയമൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇദ്ദേഹം കൃത്യമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടത് മഗ്സസെ അവാർഡ്. അവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മളിത് പറയുമ്പോൾ ഇത് അതിശയോക്തിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവനയെന്നാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഉദാഹരണം ചുറ്റോട് ചുറ്റും നോക്കിയാൽ മതി. കുറേ ആൾക്കാരെ ആരൊക്കെയോ തയ്യാറെടുപ്പിക്കുന്നുണ്ട്. അവർക്ക് കൃത്യമായി ബുക്കർ പ്രൈസ് കിട്ടും, അവർക്ക് കൃത്യമായി മഗ്സസെ അവാർഡ് കിട്ടും, അവർക്ക് വിദേശയാത്ര കിട്ടും, അവർക്ക് സെമിനാറുകളിൽ പങ്കെടുക്കാനും വലിയ കമ്മിറ്റികളിൽ പങ്കെടുക്കാനുമുള്ള അവസരം കിട്ടും, അന്താരാഷ്ട്ര എക്സ്പോഷർ കിട്ടും. ആ പ്രദേശത്തിൻ്റെ രക്ഷകൻ അല്ലെങ്കിൽ രക്ഷകയാണ് ഇവരെന്നുള്ള നിലയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ കൈകാര്യം ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഈ ആള് വളരെ പെട്ടെന്ന് ലോക്കൽ ജനതയുമായി ചേർന്ന് നിന്ന് രാജ്യത്തിനെതിരായിട്ട്, രാജ്യ താല്പര്യത്തിനെതിരായിട്ട് തിരിയാണ്. ഇപ്പം ladakh വളരെ അസ്വസ്ഥമായി കഴിഞ്ഞാൽ അത് ഭാരതത്തിൻ്റെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ്.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അസ്വസ്ഥമായാൽ, മണിപ്പൂർ ഉൾപ്പെടെയുള്ളത് അസ്വസ്ഥമായി നിലനിന്നാൽ അത് ഭാരതത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശങ്ങൾ വലിയ തോതിൽ ഇപ്പോൾ ഇവരുടെ ഈ അന്താരാഷ്ട്ര ശക്തികളുടെ ഒരു ഫോക്കസായിട്ട് ഇത് മാറിയിട്ടുള്ളത്. ഇന്ത്യയിലുള്ള ഈ ഷർജിൽ ഇമാം തൊട്ട് സകല വൃത്തികെട്ടവന്മാരും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചുമ്മാതല്ല. മുഹമ്മദ് യൂനസിനും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് നോട്ടം. സ്വന്തം രാജ്യം നേരെ ചൊവ്വേ നടത്താൻ പോലും കെൽപ്പില്ലാത്ത ബംഗ്ലാദേശ് പോലെ ഒരു ദരിദ്ര രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി ഇരിക്കുന്ന മുഹമ്മദ് യൂനസിനും നമ്മുടെ ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ് നോട്ടം. ഇത് വെറുതെയല്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഭൂപ്രകൃതി, അവിടുത്തെ എക്കോണമി, അവിടെ മറ്റു തരത്തിലുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം ഇവരുടെയൊക്കെ നോട്ടമാണ്. ഇവരെല്ലാം ആഗ്രഹിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇതെല്ലാം രാജ്യത്തെയാണ്, നമ്മുടെ രാജ്യത്തെയും നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് ലഡാക്കിന് ഒരു പരിധിക്കപ്പുറത്തോട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഗ്രൂം ചെയ്ത് തയ്യാറെടുപ്പിക്കുന്ന ഈ ലോക്കൽ ഹീറോസിനെയാണ്. ഇപ്പം നമ്മളൊക്കെ രാജ്യത്തിന് വേണ്ടി നിരന്തരം മാധ്യമം പ്രവർത്തകർ എന്നുള്ള നിലയിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെക്കാലത്തും കഷ്ടപ്പാടാണ്. പക്ഷേ രാജ്യവിരുദ്ധത സംസാരിച്ചാൽ ഇന്ത്യക്കകത്ത് വലിയ തോതിൽ അവർക്ക് സപ്പോർട്ട് സിസ്റ്റമുണ്ട്, എക്കോ സിസ്റ്റമുണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ. അവർക്ക് ഞാൻ പറഞ്ഞ പോലെ അവാർഡുകൾ കിട്ടുന്നു, അവർ പുസ്തകം എഴുതുന്നു, അവർക്ക് വിദേശയാത്രകൾ തരപ്പെടുന്നു, അവർക്ക് മറ്റെല്ലാ തരത്തിലും അവരൊരു ഇൻ്റർനാഷണൽ ഫിഗേഴ്സായിട്ട് മാറുന്നു. രാജ്യത്തിന് വേണ്ടി രാജ്യത്തിനകത്ത് നിന്ന് സംസാരിക്കുന്നവർക്ക് യാതൊരു വിലയുമില്ല. രാജ്യത്തിനെതിരായിട്ട് രാജ്യത്തിനകത്ത് നിന്ന് സംസാരിക്കുന്നവർക്ക് വലിയ തോതിൽ സപ്പോർട്ട് കിട്ടുന്ന ഒരു രാജ്യമായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു എന്നുള്ളത് ഖേദകരമാണ്. അതിപ്പോൾ ഒരാളല്ല, സോനം വാങ്ചുക്ക് ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ്. അരുന്ധതി റോയ് തൊട്ട് നിരവധി ആൾക്കാർ. ഇനിയും വേറൊരാൾ വരുന്നുണ്ട്, കിരൺ ദേശായി. ഇപ്പോൾ ബുക്കർ പ്രൈസിന് വേണ്ടിയിട്ട് അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിനി എവിടെയാണ്, ഏത് കലാപമാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം നമ്മളൊന്ന് നോക്കിയാൽ മതി. അവർ ഓൾറെഡി ഇന്ത്യ വിരുദ്ധത സ്ഥിരമായിട്ട് സംസാരിക്കുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരൊക്കെ എഴുത്തുകാർക്കും മറ്റാൾക്കാർക്കും ഒക്കെ കിട്ടുന്ന ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഇന്നോവേറ്റേഴ്സ്, പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ, ഇവർക്കൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ അംഗീകാരം കിട്ടുന്നുണ്ട്. ആ അംഗീകാരവും ഈ അംഗീകാരവും വേറെയാണ്. അതാണ് എടുത്തു പറയേണ്ട കാര്യം.
ഇപ്പം ഈ arunachal പ്രദേശിലേക്ക് വ്യാപിക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ arunachal പ്രദേശ് വളരെ ഈ ലഡാക്കിനേക്കാളൊക്കെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സംസ്ഥാനമല്ലേ? പ്രത്യേകിച്ചും arunachal പ്രദേശ് അവരുടേതാണ് എന്ന് ചൈന അവകാശപ്പെടുകയാണ്.
എക്സാക്ട്ലി, അതുകൊണ്ടാണ് arunachal പ്രദേശ് ചൈന ഔദ്യോഗികമായിട്ട് ഞങ്ങളുടേതാണ് എന്ന് പറയുന്നുണ്ട്. ലഡാക്കിലേക്ക് അവർക്ക് കണ്ണുമുണ്ട്. ഈ arunachal പ്രദേശിലെ ഈ യഥാർത്ഥത്തിൽ അവിടെ ഞാനൊക്കെ അവിടെയൊക്കെ ജീവിച്ച ആളാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ടറിയാം, അവർക്ക് വലിയ തോതിൽ ചൈന വിരുദ്ധതയുള്ള ആൾക്കാരാണ് അവിടെ ഈ വെസ്റ്റ് കാമെങ്, തവാങ് ജില്ലകളിലൊക്കെ താമസിക്കുന്നത്. അവരെ ബുദ്ധമത വിശ്വാസികളാണ്. അവർക്ക് ചൈനയോട് ഭയങ്കര ദേഷ്യമാണ്. കാരണം അവരുടെ ടിബറ്റൻ സംസ്കാരം നശിപ്പിച്ച ആൾക്കാരെന്നുള്ള നിലയിലാണ് കാണുന്നത്. പക്ഷെ അതിനെ മാറ്റിമറിക്കാൻ ചൈന കഴിഞ്ഞ കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ചൈന ഈ പുറമേ പറയുന്ന മാത്രമല്ല, ചൈനയുടെ ഇന്റലിജൻസ് ഏജൻസി ഉണ്ട്, MSS എന്നാണ് അതിനെ വിളിക്കുന്നത്. MSS വളരെ ശക്തമാണ് ഈ മേഖലകളിൽ. ഇപ്പൊ MSSന് വലിയ ആസ്ഥാനങ്ങളുണ്ട് ബംഗ്ലാദേശിൽ. MSS മ്യാൻമാറിലേക്ക് അവരുടെ സ്വാധീനം വലിയ തോതിൽ ഇപ്പോൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം റെഡ് സിഗ്നലാണ്. ഈ ഇന്ത്യക്ക് വെളിയിലുള്ള പ്രത്യക്ഷമായ ഭീഷണികളെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റും, അതിനെതിരെ പ്രതിരോധിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത ഭീഷണികളാണ് ഇത്തരം കാര്യങ്ങളിലൂടെ ഇവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്.
എന്തായാലും ഇന്ത്യയെ പോലെയുള്ള വലിയ രാജ്യങ്ങളെ പല കഷ്ണങ്ങളാക്കാനുള്ള ശ്രമം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതല്പം തീവ്രമായിട്ടുണ്ട് എന്ന സൂചന പല ഘട്ടങ്ങളിലും വരുന്നു.
അല്ല, അതിനൊരു കാരണം കൂടെ ഉണ്ട് കുമാറെ, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ത്യയുടെ വലിപ്പവും ഇന്ത്യയിലെ ജനസംഖ്യയുടെ ബാഹുല്യവുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ഗ്യാരണ്ടി. അതായത് നേപ്പാൾ പോലെ, ശ്രീലങ്ക പോലെ, ബംഗ്ലാദേശ് പോലെ നമ്മൾ കത്താത്തതിൻ്റെ കാരണം നമ്മളുടെ രാജ്യത്തിൻ്റെ ആ വലിയ വലിപ്പമാണ്. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുക? ഇതുപോലെ ഓരോരോ സ്ഥലങ്ങളിൽ കൊളുത്താൻ ശ്രമിക്കുകയാണ്, തീ കൊളുത്താൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ലഡാക്കിൽ നടന്ന സംഭവം അതുകൂടെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലഡാക്കിൽ നടന്ന സംഭവത്തിൽ, ഈ കലാപത്തിൽ അവർ കത്തിച്ച കെട്ടിടങ്ങൾ ഏതൊക്കെയാണ്? അവർ കത്തിച്ച കെട്ടിടങ്ങൾ BJPയുടെ ആസ്ഥാനം, പക്ഷെ ഒപ്പം കത്തിച്ച മറ്റൊരു കെട്ടിടമുണ്ട്, അതാരും പറഞ്ഞില്ല.
ഓഫീസ്.
ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ കെട്ടിടമാണ് കത്തിച്ചത്. ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയെ തകർക്കാൻ ഒരു വലിയ വിഭാഗവും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും അതിൻ്റെ നേതാവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ലഡാക്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ ഓഫീസ് കത്തിക്കുന്നത്. ഇതൊക്കെ യാദൃച്ഛികമാണ് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? യാദൃച്ഛികമല്ല. ഇന്ത്യ ഒരു വലിയ രാജ്യമായതുകൊണ്ട് പൂർണ്ണ കലാപമൊന്നും പോസിബിൾ ആയിരിക്കില്ല. പക്ഷേ ഇന്ത്യ ഇങ്ങനെ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായി മാറുന്നു. ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഒരു അംഗീകാരം ലഭിക്കുന്നു. മോദിയുടെ സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നു. രാജ്യത്ത് 21 കോടിയോളം ജനങ്ങളെ അതീവ ദാരിദ്ര്യത്തിൽ നിന്ന് പിടിച്ച് കയറ്റുന്നു. ഇതൊക്കെ എങ്ങനെ സഹിക്കാനാണ് ഇവരൊക്കെ? അപ്പൊ അതുകൊണ്ട് മാക്സിമം ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമുക്കതിനെ പ്രതിരോധിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല താനും.
അതാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ഒരു പ്രചരണം അതുണ്ടായപ്പോൾ നമ്മൾ വിചാരിച്ചത് അതിൻ്റെ ലക്ഷ്യം ബീഹാർ തെരഞ്ഞെടുപ്പാണ് എന്നാണ്. പക്ഷേ അതല്ല എന്ന് ഇപ്പോൾ പല സൂചനകളും നമുക്ക് മുന്നിലേക്ക് വരികയാണ്. രാജ്യത്തിനെതിരായിട്ടുള്ള വലിയ ഗൂഢാലോചന രാജ്യത്തെ പൗരന്മാർ, ദേശീയവാദികൾ, രാജ്യത്തെ സ്നേഹിക്കുന്നവർ എല്ലാവരും തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.